അമ്മേ, എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര തലകറക്കം. തലക്കൊക്കെ ചുറ്റിയിട്ട് അങ്ങോട്ട് വീണ പോലെ തോന്നുന്നു. അയ്യോ, ഒരു സുഖമില്ല. കഞ്ഞി ഉണ്ടാക്കി അമ്മ കാലത്ത്? കഞ്ഞിയൊക്കെ എപ്പോഴാ റെഡിയായി മോളെ? കാലത്ത് തന്നെ അമ്മ ചോറ് ഊറ്റി വെച്ചപ്പോൾ കഞ്ഞിവെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. തീരെ വയ്യേ, തല കറങ്ങുന്നു. അവിടെ എവിടെ ഇരിക്കേ. എന്നാലേ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് തരും. ചൂടില്ലെങ്കിൽ കുറച്ച് ചൂടാക്കിയിട്ട് തായോട്ടെ. ചൂടുവെള്ളം കുടിക്കുമ്പോൾ ഒരു ആശ്വാസം കിട്ടും വയറിന്. അമ്മേ, തലയ്ക്കൊക്കെ ഒരു കന എന്തൊക്കെയാ തോന്നുന്നു. കണ്ണ് വീണില്ല. കാലത്തത്തെ ഭക്ഷണം കഴിച്ചത് പിടിച്ചില്ലെന്ന് തോന്നുന്നത്, വയറ്റിനും പിടിച്ചില്ലെന്ന് തോന്നുന്നു. വയറും നെഞ്ചത്തെ കുഴച്ച് കയറ്റിയിട്ട് ആകെപ്പാടെ നാലഞ്ച് ചപ്പാത്തിയാണ് കഴിച്ചത്. പക്ഷെ എനിക്ക് പറ്റിയില്ല തോന്നുന്നത്. എനിക്ക് അവിടുന്ന് റൂമിൽ നിന്ന് ഇങ്ങോട്ട് എത്താൻ ഞാൻ പാടുപെട്ട, എവിടെയെങ്കിലും വീണ് പോകുമെന്ന് വിചാരിച്ചു ഞാൻ. ഓ, എനിക്ക് ഒട്ടും വയ്യമ്മേ. ആൾക്കാർക്ക് ഗർഭിണിയായില്ല ഗർഭിണിയായില്ലെന്ന് ചോദിക്കണ്ട, എന്തോ ഒരു തിരക്കായിരുന്നു. ഗർഭിണി ആയപ്പോൾ ഒരാൾ ചോദിക്കാനുമില്ല അന്വേഷിക്കാനുമില്ല ഒന്നുമില്ല. നമ്മൾ തന്നെ സഹിക്കണമൊക്കെ. കുറച്ച് വെള്ളം എടുത്തേ അമ്മേ. അയ്യോ, തല കറങ്ങിയിട്ട് വയ്യേ. അതെ മോളെ, ഈ സമയത്ത് അതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു പ്രസവം കഴിഞ്ഞാൽ അങ്ങോട്ട് മാറിക്കോളും. ഒരു കൊച്ചിനെ കൈ കിട്ടുകയെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യം വെച്ചിട്ടാ എളുപ്പമെന്ന് വിചാരിച്ച് അതൊക്കെ ഉണ്ടാവട്ടാ. അതൊക്കെ കഴിഞ്ഞാൽ മാറിക്കോളും. ഞാൻ എന്തായാലും കഞ്ഞിവെള്ളം എടുത്തിട്ട് തരാം. ആ ആ കിടന്നമ്മേ. ചൂടാക്കിയില്ലേ? ചൂട് കുറവാ, എന്നാലും സാരമില്ല, കുടിക്കാം, ഒരാശ്വാസം കിട്ടുമല്ലോ. അയ്യോ അമ്മേ, ഇമാതിരി തലകറക്കം എനിക്ക് എൻ്റെ ജന്മത്തുണ്ടായിട്ടില്ല കേട്ടാ. അയ്യ, എനിക്ക് എങ്ങനെ ബാക്കിയുള്ള മാസം കൂടി ഞാൻ കഴിച്ചു കൂട്ടാ. ഓ, ഉച്ചത്തെ ഭക്ഷണമായോ അമ്മേ? ഇന്നെന്താ കറി? ഉച്ചയ്ക്കാ? ഉച്ചയ്ക്ക് മീ അയില കിട്ടിയിട്ടുണ്ട്. അയില കറി വെച്ചിട്ടുണ്ട്, വറുത്തുണ്ട്. പിന്നെ കടല ഉപ്പേരി. പച്ചക്കറി ഒന്നും കിട്ടിയില്ല, അപ്പം ഞാൻ കടല കുറച്ചെടുത്ത് ഉപ്പേരി വെച്ചു. പിന്നെ മോരുണ്ട്, വേണമെങ്കിൽ കാച്ചാം. എന്തേ? അയ്യോ, മീൻ വറുത്തതും വെച്ചതൊക്കെയാണുള്ളത്. പിന്നെ എന്നിട്ട് കടലുപ്പേരിയോ? കടല തിന്നാൽ അല്ലെങ്കിൽ എനിക്ക് ഗ്യാസാ. മീൻ തിന്നുമ്പോഴേ എനിക്ക് നെഞ്ചത്തൊക്കെ ഭയങ്കര എരിച്ചിൽ. കുറച്ച് മുരിങ്ങയിലയോ ഇതല്ലെങ്കിൽ ചീരലൊക്കെ കുറച്ച് തോരൻ വെച്ച് തരാന്നില്ല? നമ്മുടെ ബാക്കിലുണ്ടല്ലോ മുരിങ്ങയില, അത് കുറച്ച് തോരൻ വെച്ച് തായമ്മേ. അത് കഴിച്ചാൽ നല്ലതാണ്. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഗർഭിണിയായിരിക്കുമ്പോൾ മുരിങ്ങയുടെ ഇലയും ഇതൊക്കെ നന്നായി കഴിക്കണം എന്ന്. അത് വെച്ചിട്ട് താ അമ്മേ. മുരിങ്ങയില ഇപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് മോള് നേരത്തെ പറയാൻ വെച്ചാൽ ഇന്നലെ ജോലിക്ക് പോണിട്ട് മുന്നേ അച്ഛനോട് പറഞ്ഞിട്ട് ഞാൻ പൊട്ടിച്ച് വെച്ചായിരുന്നു. ഇപ്പം ഞാൻ അതിൻ്റെ മുകളിൽ കയറി പൊട്ടിക്കാൻ നിൽക്കണം, അവിടെയൊക്കെ വഴുക്കലാണ്. വേണ്ട വേണ്ട, നിൻ്റെ അമ്മോടൊന്നും പറയാൻ നിൽക്കൊന്നും വേണ്ട. ഞാൻ പൊട്ടിച്ചിട്ട് ഉപ്പേരി വെച്ചോളാം, തോരൻ വെച്ചോളാം കേട്ടാ. കിടന്നോ. വയ്യ എനിക്ക്. ഇനി ഞാൻ പോയിട്ട് ആ മുരിങ്ങയില പറിച്ചുണ്ടാക്കാൻ നിൽക്കണം. എന്തൊരു കഷ്ടമാണ്. ഉണ്ടാക്കി കൊടുക്കാൻ ഇനിയിപ്പോൾ അത് മതി, ഉണ്ടാക്കിയില്ലെങ്കിൽ.
അമ്മേ, എവിടെ അമ്മേ? എനിക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുള്ള നാരങ്ങ വെള്ളം കൊടുന്നരുമോ? എന്താ മോളെ? നാരങ്ങ വെള്ളോ? എന്റെ സാധനങ്ങളൊക്കെ അടുക്കളയിൽ ഇരിപ്പുണ്ട്, നീ വന്നുണ്ടാക്കി കുടിച്ചോ. ഞാനേ മുരിങ്ങയില നുള്ളാൻ നോക്കുക. ഞാൻ എനിക്കാനാ, എനിക്ക് വയ്യമ്മ എനിക്കാനേ. ഇനി ഞാൻ ഇവിടുന്ന് എണീച്ച് വന്ന് അടുക്കളയിൽ വന്ന് ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് ചെറുനാരങ്ങ എടുത്ത് പിഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ തല കറങ്ങിയിട്ട് എവിടെയെങ്കിലുമൊക്കെ വീണാ പിന്നെ അത് ഏട്ട അറിഞ്ഞ് നിങ്ങളെ വിളിച്ച് ചീത്ത പറഞ്ഞ് അമ്മയ്ക്ക് ചീത്തൊക്കെ പേരാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അല്ലെങ്കിൽ ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല. വേണ്ടേ? ആ എന്നാ ഞാൻ എടുക്കാം. അമ്മ കൊണ്ടുവന്നായോ? ഒരു കപ്പ് നിറച്ച് കൊടുന്നോളേട്ടാ, ഇടയ്ക്കിടയ്ക്ക് കുടിക്കാലോ, അപ്പോൾ ഒരു ആശ്വാസം കിട്ടും. വേണ്ട വേണ്ട, എനിക്കണ്ട. ഇനിയിപ്പോൾ അവനെ വിളിച്ചിട്ട് പറയൊന്നും വേണ്ട. ഇനി തല കറങ്ങിയിട്ട് കിടക്കണ ആളെ കൊണ്ട് ഞാൻ ചെയ്യിച്ചെന്ന് പറയും. ഞാൻ ഇപ്പം എടുത്ത് കൊടുന്നേരാം, നീ ഇരിക്കേ, കുറച്ച് നേരം ഇരിക്കേ. അങ്ങോട്ട് കൊടുക്കട്ടെ. എൻ്റെ നിഷേ, ഞാൻ എന്നെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. വെറുതെ ഒരു മരുമോള് വന്നിട്ടില്ല, അതിനെ കൊണ്ട് ഞാൻ പൊറുതി മുട്ടില്ല, എനിക്ക് വയ്യ. നീ എന്തെങ്കിലും ഒരു പോംവഴി എനിക്ക് പറഞ്ഞായോ? ചേടാ, വലിയ പണക്കാർ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ അന്ന് സന്തോഷിച്ചു എന്നുള്ളത് നേരം. പക്ഷെ ഇങ്ങനെയാവുമെന്ന് ഞാൻ വിചാരിച്ചാ. ഒരു പണി എടുക്കില്ല. അവള് മാത്രം ലോകത്തിലെ ഗർഭിണിയെന്ന് അവളെ വിചാരം. ഇങ്ങനെ വയറ് താങ്ങി പിടിച്ചിട്ടാണ് നടക്കുക. കൈ ഇട്ടുണ്ടെച്ചെങ്കിൽ വയറാണ് താഴത്ത് വീഴുന്നുള്ള മട്ടില്. അത് പോട്ടെ, എന്തെങ്കിലും ആവട്ടെ വിചാരിക്കുക. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കണമെങ്കിൽ അതുപോലും പറ്റില്ല. ഞാൻ എടുത്ത് കൊടുക്കണം. അമ്മേ അതിതാ, അമ്മേ ഇതിതാ. ഈ വയസ്സാം കാലത്ത് ഇന്നെ നോക്കണേ പകരം അവളെ നോക്കി നോക്കി വയ്യാണ്ടായി ഞാൻ. അല്ലെങ്കിലേ എനിക്ക് തണ്ടൽ വേദനയും പുറമേ എനിക്ക് അതിൻ്റെ കൂടെ ഇരുന്നു. ഞാൻ ഇനി എന്താന്ന് ചെയ്യുക? എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ലാത്തൊരു പെൺകുട്ടി. ഇങ്ങനെയുണ്ട് പെൺമക്കള്. നമ്മളെ ഇവരെ തന്നെ വളർത്തി വിട്ടതന്നെയല്ലേ. ഇങ്ങനെ മടിയായിട്ട് ഞാൻ തോന്നുന്നുണ്ട്, അല്ലാണ്ട് അതിന് മാത്രം സൂക്കേടെന്ന് എനിക്ക് തോന്നിയില്ല കണ്ടപ്പോ. എന്തപ്പോ ഒരു വഴി? എൻ്റെ കയ്യിൽ വല്ല ഐഡിയ ഉണ്ടാ?
അവൾക്ക് ഭയങ്കര അന്ധവിശ്വാസല്ലേ? അപ്പൊ അവൾക്ക് പേടിക്കുന്ന പന്തിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളെന്നെ വിശ്വസിപ്പിച്ചാൽ മതി. അപ്പൊ അവളെ മടിയൊക്കെ താനെ മാറിക്കോളും.
ആ, ഈ പറഞ്ഞത് ശരിയാട്ടാ. അവൾക്കേ ഈ ഫോണിൽ നോക്കിയിട്ട് ഒരു സ്വാമിയുണ്ട്, ഒരു ഓൺലൈൻ മീഡിയ സ്വാമി. ശരിക്കുള്ളത് എന്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ. എപ്പോഴും അതിൻ്റെ ഓരോ വർത്താനങ്ങൾ പ്രഭാഷണം പോലത്തെയാ. അങ്ങനെ എന്തൊക്കെയോ നോക്കിയിരിക്കണ കേൾക്കാം. അത് പറഞ്ഞതൊക്കെ അച്ചട്ടാണ്, അതെന്തോ ഭയങ്കര എന്തോ സംഭവം മനുഷ്യദൈവമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കണ കേൾക്കാം. അതിൻ്റെ എന്തെങ്കിലും കാര്യം എടുത്തിട്ടാലോ അയാൾ ഇന്ന പോലെ പറഞ്ഞു എന്നാ. ആ, എന്തേലും ഒന്ന് ചെയ്യണം, എന്തേലും ഒരു വഴി കണ്ടുപിടിക്കണം. അല്ലാണ്ട് ഇങ്ങനെ വിട്ടാ റെഡിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് തന്നെ ഞാൻ മീൻകറിയും മീൻ വറുത്തതും കടലുപ്പേരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവള് പറഞ്ഞു അവൾക്ക് തോരൻ വേണമെന്ന്. ഈ ഇതിൻ്റെ മുകളിൽ പോയിട്ട് തോരൻ പൊട്ടിക്കാൻ എളുപ്പമാണ്, മുരിങ്ങയുടെ ഇല പൊട്ടിക്കാൻ എളുപ്പമുണ്ട് എനിക്ക്. പിന്നെ എന്ത് പറഞ്ഞാലും ഉണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഉണ്ടാക്കിയെന്നായിരുന്നു, എൻ്റെ അമ്മ ഉണ്ടാക്കിയെന്നായിരുന്നു. എന്നാൽ ഈ അമ്മയ്ക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊടുന്ന് കൊടുത്തുകൂടെ, മോളത്തെ മോളല്ലേ ഗർഭിണി ആയിരിക്കണം. അതൊന്നുമില്ല. എൻ്റെ അമ്മ അത് ചെയ്തെന്നായിരുന്നു, എൻ്റെ അമ്മ ഇത് ചെയ്തെന്നായിരുന്നു. അവളോട് അമ്മേനെ കൊണ്ട് ഞാൻ തോറ്റുപോയി. അയ്യോ, അവസാനം ഞാൻ അതിൻ്റെ മുകളിൽ പോയിട്ട് പൊട്ടിച്ചിട്ട് തോരൻ ഉണ്ടാക്കി കൊടുത്തിട്ട് ചോറ് തിന്നു. ചോറും എടുത്ത് കൊടുക്കണേ, അതും തന്നെ കഴിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വെറുതെ വിടാൻ വിചാരിച്ചിട്ടില്ല, എനിക്ക് വയ്യേ.
ഏഴാം മാസത്തിലേ പോവുള്ളൂ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് വയ്യാണ്ടായി. എന്തെങ്കിലും ഒരു പൊടി സഹായം നമുക്കൊക്കെ ചെയ്തവരൊക്കെ വേണം. ഇങ്ങനെ ഇരുന്നാൽ റെഡിയാവില്ല. എന്തെങ്കിലും ചെയ്യണം. എനിക്കറിയാം എന്നോട് ചോദിച്ചാൽ എന്തെങ്കിലും ഐഡിയ കിട്ടുമെന്ന്. അവിടെ ഉണ്ടായിരുന്നല്ലോ ഇതുപോലത്തെ ഒരെണ്ണം. അതാ ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കാൻ വിചാരിച്ചു. അപ്പോൾ നീ ഇങ്ങോട്ട് വരികയും ചെയ്തു. എന്തായാലും നന്നായി. ഞാനേ അതൊന്ന് പയച്ചു നോക്കട്ടെ അവളുടെ അടുത്ത്. അങ്ങനെ വിട്ടാൽ റെഡിയാവില്ലല്ലോ. ആ
എൻ്റെ വീട്ടിലുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു മരുമോള്. അതിനൊക്കെ ഞാൻ നിലയ്ക്ക് നിർത്തി. അതിന് മേലല്ലേ ഇപ്പൊ ഇത്.
ആ എന്താ മോളെ, തലകറക്കമൊക്കെ മാറിയോ? ഞാനേ നീ യൂട്യൂബിൽ ഒരു ആളുടെ ഒരു വീഡിയോ കാണില്ലേ, മറ്റേ എന്തോ ഒരു സ്വാമി പോലത്തെ ഒരാളുടെ വീഡിയോ. ആ അയാളുടെ വീഡിയോ ഇന്നലെ കണ്ടു. എനിക്ക് അവിടെ നിഷ പറഞ്ഞേരേ, അയാളെ കാണാൻ വേണ്ടിയിട്ട് നിഷയുടെ മറ്റേ കൂട്ടുകാരില്ലേ കൂടെ പഠിച്ചിരുന്നത് വസന്തി, ആ വസന്തിയുടെ മോളും വസന്തിയും കൂടി പോയിരുന്നു. അവർ ഭയങ്കര ഇഷ്ടമാണ്, അയാളെന്ത് ഭക്തിയാ അങ്ങനെ എന്തൊക്കെയുണ്ടല്ലേ. ആ അപ്പം അതിനെ പോയി കണ്ടിരുന്നു. അവളെ ജസ്റ്റ് പ്രഗ്നൻ്റ് ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ ഒന്ന് ഓക്കെ ആവൂല എന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോയതാന്ന് തോന്നുന്നുണ്ട് കാണാൻ. അപ്പോൾ കണ്ടപ്പോൾ ചെന്നപ്പോൾ അയാൾ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ പണികളും കാര്യങ്ങളൊക്കെ എടുക്കണം, അല്ലാച്ചെങ്കിൽ ബുദ്ധിമുട്ടാവും, ഡോക്ടർമാർ റെസ്റ്റ് എന്നൊക്കെ പറയും, പക്ഷേ റെസ്റ്റ് ഒന്നും വല്ലാണ്ട് എടുക്കാൻ പാടില്ല, പണ്ടത്തെ ആൾക്കാരൊക്കെ റെസ്റ്റ് എടുത്തിട്ടപ്പോൾ അപ്പോൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞ് എന്തെങ്കിലും അവനവന് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം, അല്ലാണ്ട് ഇരിക്കരുതിട്ട്. അങ്ങനെ റെസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനെ അത് ഭയങ്കര ദോഷം ചെയ്യുമെന്ന് പറഞ്ഞു അത്രേ. അവളാച്ചെങ്കിൽ അത് കേട്ട് പേടിച്ചിട്ട് ഇവിടെ വിളിച്ചു ഇവളുണ്ട് എന്നോട് പറയണത്. ഞാൻ പറഞ്ഞു അതൊന്നും കാര്യമാക്കണ്ട, അവരൊക്കെ ഇപ്പോൾ സ്വാമിമാരാന്നൊക്കെ പറഞ്ഞാലും നമുക്ക് അറിയില്ലല്ലോ എങ്ങനെയാന്ന്. അപ്പോൾ റെസ്റ്റ് എടുത്തോണ്ടാണ് ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് എടുക്കണം, അല്ലാണ്ട് പണി എടുക്കണം എന്നൊന്നും ഇപ്പം ആരും പറയൊന്നുമില്ലല്ലോ. സ്വാമിജി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവൂലോ അമ്മേ, അല്ലേ? അല്ല എനിക്കത്ര പേടിയൊന്നുമില്ല, പക്ഷേ സ്വാമി പറഞ്ഞ അച്ചട്ടാണ്. ആ ഞാനിന്നും കണ്ടോണ്ടിരിക്കണതല്ലേ. അയ്യോ അവളോട് അങ്ങനെ പറഞ്ഞോ? എനിക്കൊന്ന് പോയി കാണാമായിരുന്നു, എന്താന്ന് അറിയാനൊന്ന്. മോളിത് കേട്ട് പേടിക്കൊന്നും വേണ്ട, അവൾക്ക് ഭയങ്കര വിശ്വാസമാണ്, എന്നെക്കാട്ടും വിശ്വാസമാണ്. അപ്പൊ അയാൾ പറഞ്ഞത് എന്താ വെച്ചാൽ അതാണ് ആള് കേൾക്കണത്, അത് കാര്യമാക്കണം. മോള് റെസ്റ്റ് എടുത്ത് പോയിട്ട്. പക്ഷേ നമ്മുടെ കുഞ്ഞിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വെച്ചെങ്കിൽ നമുക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാ, ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടാ പിന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ പറഞ്ഞ പോലെ ചെയ്തേക്ക്, ഇനിയിപ്പോ എന്തെങ്കിലും അപകട ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടായില്ലെങ്കിൽ ഇനി പറയണ്ടല്ലോ എന്ന്. അത് കാരണം അങ്ങനെ നീ പോയി കിടന്നോ ചെല്ലേ, തല കറങ്ങൽ മാറിയിട്ടില്ല വെച്ചെങ്കിൽ ചെയ്യാം, അടിച്ചിടാനൊക്കെ ഉള്ളത് ഞാൻ ചെയ്തോണ്ട് നീ പൊക്കോളെ. ആ അല്ല ഞാൻ തന്നെ കണ്ടപ്പോ പറഞ്ഞു ഇയാളെ വീഡിയോ ഒക്കെ എപ്പോഴും കാണുന്നില്ലേ, ആ മോള് കാണുന്ന കാരണം ഞാനൊന്ന് പറഞ്ഞതാ. ചെന്നോളെ. എന്താവും എന്തോ.
കാളിന്ദി തീരം തന്നിൽ നീ വാ വാ കയാമ്പൂ വന്ന കണ്ണാ. ആ എന്താ മോളെ, ചായയോ? കൊണ്ട് ഞാൻ ചായ ചോദിച്ചില്ലല്ലോ, ചോദിക്കാതെ തന്നെ കൊടുന്നല്ലോ. നേരായോ ചായയുടെ? ആ എനിക്ക് ഇരുന്ന് വെറുതെ ഇരുന്ന ഒരു പാട്ടൊക്കെ ഇങ്ങനെ നിന്ന് പാടുമായിരുന്നു, നേരം പോയത് അറിഞ്ഞില്ല. മോളെ വയ്യായൊക്കെ മാറിയോ? കാലത്തും കണ്ടുള്ള അടിച്ച് തുടയ്ക്കുന്നൊക്കെ. ഞാൻ ഇപ്പം ചായ കൊടുന്നിരുന്നു. ഇതൊക്കെ ഞാൻ ചെയ്തോളില്ലേ, എന്തിനാ മോളതൊക്കെ ചെയ്യാൻ പോയി? ഒന്നുമില്ല, നമ്മൾക്ക് വീട്ടിലെന്തെങ്കിലും പണികളൊക്കെ എടുക്കുകയൊക്കെ ചെയ്യാലോ. ചെറിയ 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 പണികളൊക്കെ അല്ലേ. സ്വാമിജി പറഞ്ഞ പോലെ തലകറക്കൊക്കെ മാറി. ഞാൻ ഇന്നലെ രാത്രി കിടക്കുമ്പോൾ നല്ലോണം പ്രാർത്ഥിച്ച് കിടന്നു, വയ്യായൊക്കെ ഒന്ന് വേഗം മാറണേ മാറണേന്ന്. അപ്പോൾ എനിക്ക് ഇന്ന് കാലത്ത് നല്ലൊരു ഉഷാറും ഉന്മേഷമൊക്കെ വന്നു. അപ്പോൾ തോന്നി അമ്മേനൊന്ന് സഹായിക്കാമല്ലോ. അത് കാരണം ഞാൻ അടിച്ചൊക്കെ വാരി ചായയൊക്കെ ഉണ്ടാക്കിയെന്താ. അമ്മയോടിന്ന് പാട്ട് പാടുന്ന ഞാൻ കേട്ടായിരുന്നു. ചായയുടെ നേരം തെറ്റി അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ? അപ്പോൾ ചായ ഉണ്ടാക്കി തരാമെന്ന് വിചാരിച്ചു. കുടിച്ചൊക്കെ എങ്ങനെ ഉണ്ടെന്ന് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കി തരാം. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ ഭയങ്കര ഉഷാറായിട്ടുണ്ട്. ശരി കേട്ടാ, അമ്മ ഇരിക്കും, ഞാൻ പോട്ടെ. എന്നാ ശരി. അത് ശരി. അപ്പോൾ വേണ്ടി വന്നാൽ നന്നാവാനൊക്കെ അറിയാം. നെടി ഭയങ്കരി മരുമോളെ.